സിബിലിനായി തെരച്ചിൽ തുടരുന്നു. ഇന്നലെ തരൂർ ഗായത്രി പുഴയിൽ വീണ് കാണാതായ സിബിലിനായി തെരച്ചിൽ ഇന്ന് രാവിലെ ആറു മണിയോടെ ആരംഭിച്ചു. വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ചെന്താമരാക്ഷൻ പറഞ്ഞു. വീണ സ്ഥലത്ത് തെരച്ചിൽ നടത്തിയ ശേഷം താഴ്ഭാഗത്തേക്ക് തെരച്ചിൽ നടത്താനാണ് തീരുമാനം. ഇന്നലെ വിദ്യാർത്ഥി വീണതിനെക്കുറിച്ച് വാർഡ് മെമ്പർ ചെന്താമരാക്ഷൻ.
ഇത് എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
സമയം ഒരു പത്തര മണിയാവും.
ഉം.
പത്തരയോട് ഇവർ ചേലക്കാട്ട് മുമ്പിൽ പഴയൊരു ബി എസ് എൻ എൽ ജീവനക്കാരായിട്ടുള്ള പഴനിമലയുടെ മകളുടെ മകനാണ്. നമ്മുടെ ബന്ധുവീട്ടിൽ വെക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് വന്നതാണ്. കൂട്ടുകാരൊത്ത് മീൻ പിടിക്കാൻ വന്നതാണ്. മീൻ കിട്ടാതായപ്പോൾ അവരൊന്ന് കുളിക്കാൻ വേണ്ടി മൂന്നാളും കൂടി ഇറങ്ങിയതാണ്. ആദ്യം രണ്ടാൾ പെടുകയുണ്ടായി. രണ്ടാൾ പെട്ടപ്പോൾ രണ്ടാളും കൂടി ഇറങ്ങി അയാളെ രക്ഷപ്പെടുത്തി. ഒരാളിനെ കിട്ടിയില്ല. പരമാവധി അവർ ശ്രമിച്ചു. പക്ഷെ ആ ഭാഗത്ത് ഇവർ ഇറങ്ങിയ ഭാഗം കുത്തൊഴുക്കുള്ള സ്ഥലമാണ്, പുഴയുടെ ഒരു വളവുള്ള സ്ഥലമാണ്. അവിടെ സാധാരണഗതിയിൽ ആരും മഴക്കാലത്ത് കുളിക്കാൻ ഇറങ്ങാറില്ല. ഈ കുട്ടികൾക്ക് ആ പുഴയെക്കുറിച്ച് ആ കടവിനെക്കുറിച്ചും വലിയ ധാരണയില്ല.
അവിടെ അപകട ബോർഡുകൾ,
അതാണ് സംഭവിച്ചത്. മാത്രമല്ല, അപകടം നടന്നത് നടക്കുമ്പോൾ ഈ പുഴയും റോഡും തമ്മിലൊരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ അപകട വിവരം പെട്ടെന്ന് പുറത്തറിയാനും സമയമെടുത്തു. അറിഞ്ഞ ഉടനെ തന്നെ ഫയർഫോഴ്സും പോലീസും എല്ലാവരും വരികയുണ്ടായി.
ഞാനിപ്പോൾ നാട്ടുകാർക്ക് നടത്താൻ തെരച്ചിൽ നടത്താൻ പറ്റില്ല, വെള്ളത്തിന് ഒഴുക്കുണ്ടല്ലേ, നല്ല ഒഴുക്കുണ്ടല്ലേ?
തെരച്ചിൽ നടത്താൻ പറ്റില്ല, നല്ല ഒഴുക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സുകാർ വന്ന് അവരൊരു പതിനൊന്ന് മണിക്ക് ശേഷം വടം കെട്ടി തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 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 മണിക്കൂർ മുമ്പ് സ്കൂബ ടീം പാലക്കാട് നിന്ന് വന്ന് അവരും തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് ഉണ്ടാവുന്നതാണോ ഇപ്പോൾ ഉറപ്പാക്കിയിട്ടാ തിരയുന്നത്?
ഈ ഭാഗത്ത് ഉണ്ടാവുന്നതാണ്. അതായത് സെൻറ്റർ, പുഴയുടെ സെൻറ്ററിലേക്ക് ഈ കുട്ടിയുടെ ബോഡി പോയിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇവിടെ കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ അരികിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അരമുക്കാൽ കിലോമീറ്ററിനുള്ളിൽ കിട്ടുമെന്നാണ് നമുക്കൊരു പ്രതീക്ഷ.
ഇതിന് മുമ്പ് ഇങ്ങനെ അപകടം ഉണ്ടായില്ലേ ഈ ഭാഗത്ത്?
ഇതിനു മുമ്പ് ഒരു രണ്ടായിരത്തി പതിനെട്ടിലുള്ള പ്രളയത്തിൻ്റെ സമയത്ത് ഇവിടെ ഒരാൾ തേങ്ങ പിടിക്കാൻ ഇറങ്ങിയിട്ട് പോയിട്ടുണ്ട്.